നമസ്കാരം. കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ. എന്ത് മനോഹരമായ ഗാനമല്ലേ! ഈ പാട്ട് കേൾക്കാത്ത Malayalikal വിരളമായിരിക്കും. കോരിച്ചൊരിയുന്ന മഴയത്ത് കട്ടൻ ചായക്കൊപ്പം ഒരു പരിപ്പ് വടയും കഴിച്ച് ഇത്തരം പാട്ടുകളൊക്കെ കേട്ടിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. എന്നാൽ കനത്ത മഴയിൽ വീടുകളിൽ വെള്ളം കയറി ജനങ്ങൾ വലയുമ്പോൾ ഇത്തരം പാട്ടുകൾ കേട്ട് മഴക്കാലം ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ അതിന് സാധിക്കുമെന്ന് കേരളത്തിന്റെ സ്വന്തം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് കഴിയുമെന്നാണ് പറയുന്നത്. മഴക്കാലം ആസ്വദിക്കുന്നതിന്റെ വീഡിയോയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം മഴക്കാലം ആസ്വദിക്കുന്നതിന്റെ video മഴക്കാല കെടുതികൾ കൊണ്ട് വലഞ്ഞിരിക്കുന്ന ജനങ്ങൾക്കായി ഒരു reel രൂപത്തിൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിലേക്ക് മഴത്തുള്ളികൾ വീഴുന്നതിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ എന്ന ബാക്ക്ഗ്രൗണ്ട് സോങ്ങും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ video പുറത്തുവിട്ടതോടെ സംഗതി ട്രോളായി എന്ന് തന്നെ പറയാം. കേരളത്തിൽ ഇത്രയും ജനങ്ങൾ മഴ കാരണം കഷ്ടപ്പെടുമ്പോൾ, ഇടപ്പള്ളി മുതലായ പ്രമുഖ നഗരങ്ങൾ ഇവിടെ മുങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾക്ക് മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ് മൂഡ് നന്നായിട്ടുണ്ട്, നല്ല ടൈമിംഗ് എന്നും മന്ത്രിയുടെ കൂടെയുള്ളവരിൽ പണി അറിയാവുന്ന ഏക വ്യക്തി ക്യാമറമാനാണെന്നും റോമാ സാമ്രാജ്യം കത്തിയേരിയുമ്പോൾ വീണ വായിക്കുന്ന ചക്രവർത്തിയോട് ബഹുമാനപ്പെട്ട മന്ത്രിയെ ഉപമിക്കുന്നു. നാട്ടാർക്ക് പ്രാണവേദന, മുറിയാസിന് വീണ വായന. കൊച്ചിയിൽ മേഘവിസ്ഫോടനം നടന്നതും വെള്ളം കയറി പല ഭാഗങ്ങളും മുങ്ങിയതും താങ്കളുടെ ശ്രദ്ധയിൽ ഞങ്ങളൊന്ന് പെടുത്തുകയാണ്. റീൽസ് ഇട്ട് ലൈക്ക് വാങ്ങിക്കഴിയുമ്പോൾ ഇടയ്ക്ക് നാട്ടിലൊക്കെ ഇറങ്ങിയൊന്ന് നോക്കുക. അത്തരത്തിൽ നിരവധി കമന്റുകളാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വീഡിയോയ്ക്ക് താഴെ ഇപ്പോൾ നിറയുന്നത്. റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താതെ മഴക്കാലമാകുമ്പോൾ റോഡാണോ കുളമാണോ എന്ന് മനസ്സിലാകാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കേരള ജനത കടന്നു പോകുന്നത് എന്ന് തന്നെ പറയാം. ഇതിനിടയിലാണ് കേരളത്തിന്റെ സ്വന്തം പൊതുമരാമത്ത് മന്ത്രി മഴയുടെ സൗന്ദര്യം വർണ്ണിച്ച് രംഗത്തെത്തിയത്. എന്നാൽ വയർ നിറച്ച് കണക്കിന് കിട്ടിയെന്ന് തന്നെ മന്ത്രിയുടെ പോസ്റ്റിന്റെ കമന്റ് ബോക്സിലില്ലേ, നിങ്ങളൊന്ന് കേറി നോക്കിയാൽ മതി, മനസ്സിലാകും. Web desk Tatwamayi News.